നമസ്കാരം, kottiyoor വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ ജൂൺ 18 ചൊവ്വാഴ്ച. നാളെയാണ് അക്കരെ സന്നിധാനത്ത് വറ്റടി എന്ന ചടങ്ങ് നടക്കുക. ഇന്ന് വൈകിട്ട് പ്രധാന ആചാര്യന്റെ യാത്രാബലിയോടെ വൈശാഖ മഹോത്സവവുമായി ബന്ധപ്പെട്ട താന്ത്രിക ചടങ്ങുകളെല്ലാം പൂർണ്ണമാകും. നാളെ ചോതിനാളിൽ ജന്മസ്ഥാനികരായ ഉഷാകാമ്പ്രവും പടിഞ്ഞീറ്റയും മണിത്തറയിൽ കയറി ആദ്യ പകുതി ഉഷാകാമ്പ്രവും രണ്ടാം പകുതി പടിഞ്ഞീറ്റയും എന്ന നിലയിൽ സ്വയംഭൂ വിഗ്രഹത്തെ അഷ്ടബന്ധം കൊണ്ട് മൂടും. ശേഷം ഒരു ചെമ്പ് ചോറ് നിവേദ്യമായി സമർപ്പിക്കും. ഇത് ഒറ്റപ്പിലാവൻ സ്ഥാനികനുള്ളതാണ്. ഇതിനെയാണ് വറ്റടി എന്ന് പറയുന്നത്. ഈ നേദ്യം ഏത് മൂർത്തിക്കാണ്, ശേഷം എന്താണ് ചടങ്ങ് എന്നതെല്ലാം കൊട്ടിയൂരിന്റേത് മാത്രമായ ആചരണ രഹസ്യങ്ങളായി തന്നെ തുടരട്ടെ. ശേഷം മനുഷ്യ സാന്നിധ്യം അക്കരെ കൊട്ടിയൂരിൽ പാടില്ല എന്നാണ് പറയാറ്. kottiyoor പെരുമാൾ തന്റെ ശക്തിയായ മൂലപ്രകൃതിയുടെ മടിത്തട്ടിൽ തല ചാഴ്ചി അമ്മയുടെ മധുരമൊഴിയാലുള്ള ഭാഗവത പാരായണം ശ്രവിച്ച് യോഗനിദ്രയിൽ ലയിച്ച് അനന്തശായിയായി കിടക്കുന്ന ഗോവിന്ദനെ പോലെ അങ്ങനെ ഒന്ന് വിശ്രമിച്ച് ഉണരുമ്പോഴേക്കും അടുത്ത വർഷം ഉത്സവത്തിന് സമയമാകും. ഭഗവാന്റെ ആ ചെറിയ വിശ്രമ സമയം കഴിയാൻ മനുഷ്യനെ സംബന്ധിച്ച് 12 ചന്ദ്രമാസം കൂടുന്ന ഒരു ചന്ദ്രവർഷം തന്നെ കാത്തിരിക്കണം. ഗോവിന്ദ ഹരി ഗോവിന്ദ, പെരുമാളേ ശരണം.